ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? നമ്മളങ്ങനെ വീഡിയോ ഒക്കെ ആയിട്ട് അധികം വരവൊന്നും ഉണ്ടായിരുന്നില്ല. നിങ്ങൾക്ക് ഇവിടെ ഇങ്ങനെ കാമായിട്ട് തോന്നുന്നുണ്ടോ? എന്താ പറയുക, എൻ്റെ സൗണ്ട് നന്നായിട്ട് കേൾക്കാൻ പറ്റുന്നുണ്ടോ എന്ന് അറിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ മൈക്കില്ല കേട്ടോ. മൈക്ക് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. എൻ്റെ അടുത്ത് അന്ന് നമ്മുടെ ഹൗസ് വാമിങ്ങിൻ്റെ വീഡിയോ ചെയ്തപ്പോൾ ഒത്തിരി പേര് പറഞ്ഞായിരുന്നു മൈക്ക് വാങ്ങണമെന്ന്. അപ്പോൾ ഞാനൊരു അധികം വിലയൊന്നും ഇല്ലാത്തൊരു മൈക്ക് ഓർഡർ കൊടുത്തിട്ടുണ്ട്, വന്നു. പക്ഷേ എനിക്കത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടേ എനിക്ക് അങ്ങനെയുള്ള കാര്യത്തിലൊക്കെ കുറച്ച് ആക്രാന്തം കൂടുതലാട്ടോ. അപ്പോൾ ഞാനത് ചെയ്ത് ചെയ്ത് കൊളാക്കും. അത് കാരണം ഞാനത് തൊട്ടിട്ടില്ല. തമ്പുരു വന്ന് കഴിയുമ്പോൾ ചെയ്യട്ടെ ചെയ്ത് തരട്ടെ എന്ന് വിചാരിച്ചിട്ട് അത് അങ്ങനെ തന്നെ എടുത്ത് വെച്ചേക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്തെന്ന് പറഞ്ഞാൽ എനിക്ക് തമ്പുരു തന്നെ അത് ചെയ്ത് തരേണ്ടി വരും. അങ്ങനെ പയ്യെ നോക്കി ശ്രദ്ധിച്ചൊക്കെ ചെയ്യൽ അതൊന്നും എന്താ പറയുക, അതെൻ്റെ ജീവിതത്തിലേ ഇല്ല അങ്ങനെ ഒരു കാര്യമൊന്നുമേ. ഭയങ്കര വെപ്രാളാട്ടോ അങ്ങനെയുള്ള കാര്യത്തിലൊക്കെ. അപ്പോൾ തമ്പുരു അതിനൊക്കെ സൂപ്പറാട്ടോ. അതെല്ലാം നല്ല അതിൻ്റേതായ രീതിക്ക് ചെയ്തു തരാൻ നമ്മുടെ തമ്പുരുവിനെ അറിയാം കേട്ടോ. അപ്പോൾ ഇന്ന് ഇന്നിങ്ങനെ ഇവിടെ സൗണ്ടൊന്നും ഇല്ലാതിരിക്കണ പോലെ തോന്നില്ല. അല്ലാത്ത സൗണ്ടുകൾ, നമ്മുടെ കുഞ്ഞുണ്ണിമുത്തിൻ്റെ സൗണ്ട് കേൾക്കുന്നില്ല, അൻവിയുടെ സൗണ്ട് കേൾക്കുന്നില്ല. നമ്മുടെ കുഞ്ഞുണ്ണിമുത്ത് സ്കൂളിലാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞുണ്ണി ഇല്ലാന്ന് വിചാരിച്ചിട്ട് നിങ്ങൾക്ക് ആർക്കും ദേഷ്യം തോന്നണ്ട. നമ്മുടെ കുഞ്ഞുണ്ണിമുത്ത് അവിടെ സ്കൂളിൽ പോയിരിക്കുകയാണ്. അപ്പോൾ ഉച്ചയാകുമ്പോഴത്തേനും ചെന്നാൽ മതി നമ്മളോട് സാറ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഉച്ചയാകുമ്പോൾ പോയി ചോറൊക്കെ കൊടുത്തിട്ട് വിളിച്ചോണ്ട് വരുന്ന വരാമെന്നൊക്കെ വിചാരിച്ചിരിക്കുന്നു. അപ്പോൾ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഏത് സമയത്ത് എന്നെ വിളിച്ചോ, എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ വിളിച്ചോ, ഞാൻ വന്നോളാന്ന്. പക്ഷേ കുഴപ്പമില്ല കേട്ടോ. നമ്മുടെ കുഞ്ഞിനെക്കുട്ടനെ അങ്ങനെ സ്കൂളിൽ എൻ്റെ ഒരു വലിയൊരു ആഗ്രഹമായിരുന്നു. അപ്പോൾ ഇനി യൂണിഫോം തയ്പ്പിക്കണം, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇങ്ങനെ ഓൺ വോയിസിൽ വന്നിങ്ങനെ എന്തൊക്കെയോ പറയാനുണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ ലൈവ് വരാമെന്ന് തന്നെ വിചാരിച്ചത് അതുകൊണ്ടാണ്. നിങ്ങൾ സ്കൂൾ വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. കമൻസൊക്കെ ഞാൻ കാണുന്നുണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് റിപ്ലൈ തരാനുള്ളൊരു സാഹചര്യം ഭയങ്കര കുറവാണ്. കാരണം രാവിലെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എത്ര പേരാണ് ഇപ്പോൾ പുറത്തേക്ക് പോകുന്നതെന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ എല്ലാ കാര്യങ്ങളും ആ ഒരു സമയത്തിനുള്ളിൽ പത്ത് മണിക്കുള്ളിൽ തന്നെ ചെയ്ത് ചില സമയത്ത് പറ്റാണ്ടായി വരും കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ ഒരാളെ തന്നെ സ്കൂളിൽ വിടുന്നതിൻ്റെ ബുദ്ധിമുട്ടുകൾ എല്ലാവർക്കും അറിയാലോ. അപ്പോൾ നമ്മുടെ അൻവി മോൾ ആ കൂട്ടത്തിലുണ്ട്. തമ്പുരുവിന് പിന്നെ നമുക്ക് അങ്ങനെ ടെൻഷനൊന്നുമില്ല. ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവൾ അവളുടെ കാര്യം നോക്കി പൊയ്ക്കോളൂ. പിന്നെ കുഞ്ഞിനെക്കുട്ടനും അൻവി മോളും ഒരുപോലെയാണല്ലോ. അപ്പോൾ ഇന്നിപ്പോൾ അൻവി മോളെ ഞാൻ കൊണ്ടുപോയിട്ടില്ല കേട്ടോ. അനിയത്തിയുടെ അടുത്തിരുത്തിയിട്ട് പോയി പെട്ടെന്ന് തന്നെ പോയിട്ട് വന്നു. സ്കൂട്ടറിനാണേ പോയത്. കുഞ്ഞിനുമുത്ത് സ്കൂട്ടറിൻ്റെ പിടിച്ച് നിന്നു. അങ്ങനെ ഞങ്ങൾ പോ ഞാൻ അവനെ കൊണ്ടുവിട്ടു വന്നു. ഇനി പോയി വിളിച്ചിട്ട് വന്നാൽ മതിയേ. അപ്പോൾ എന്ന് പറയുന്ന ഒരുപാട് സന്തോഷമാണ് കേട്ടോ ഇതൊക്കെ ഓർക്കുമ്പോൾ. ഞാൻ ശരിക്കും പറഞ്ഞാൽ നമ്മളന്ന് എറണാകുളത്തൊക്കെ ഇങ്ങനെ അലഞ്ഞ് നടന്ന സമയത്ത്, കയ്യിലൊക്കെ എടുത്ത് പിടിച്ച് അലഞ്ഞ് നടന്ന സമയത്ത് അന്നൊക്കെയുള്ള സ്വപ്നമാണ് കേട്ടോ. എന്നും മനസ്സിലുള്ളൊരു സ്വപ്നമാണ് ഇതൊക്കെ എന്നെങ്കിലും ഒരു ദിവസം ഞാൻ യാഥാർത്ഥ്യമാക്കുമെന്ന്. അപ്പോൾ നമ്മൾ ഓരോ കാര്യങ്ങൾ നടന്നു വരുമ്പോൾ കുഞ്ഞിനെക്കൊണ്ട കാര്യമാണ് ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ലൈഫിലെ കാര്യങ്ങൾ എല്ലാവർക്കും അറിയാമല്ലോ, നമ്മൾ ഈ വീട് മാറിയ കാര്യങ്ങളെല്ലാം. അപ്പോൾ നമ്മുടെ പുതിയ വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമായി. പിന്നെ ഇനിയിപ്പോൾ നമ്മുടെ കുഞ്ഞിനെക്കുട്ടൻ, അത് നമ്മൾ എന്നുമുള്ള സ്വപ്നമാണ്. അപ്പോൾ അത് നമ്മൾ വീടെന്ന സ്വപ്നത്തോടൊപ്പം തന്നെ അതും യാഥാർത്ഥ്യമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവൻ്റെ കാര്യത്തിലൊരു ഒട്ടും നമ്മൾ പിന്നോട്ടില്ല കേട്ടോ. നമുക്ക് അവൻ്റെ ഓരോ മാറ്റങ്ങളും പടിപടിയായിട്ട് നിങ്ങൾ നിങ്ങളുടെ കൺമുന്നിലാണല്ലോ സത്യം പറഞ്ഞാൽ ഇപ്പം നമ്മുടെ കുഞ്ഞിനെക്കുട്ടൻ വളരുന്നത്. എന്താ പറയുക, ഒരു രണ്ട് വർഷത്തോളമൊക്കെ ആയില്ലേ നിങ്ങൾ അവനെ കാണാൻ തുടങ്ങിയിട്ട്. അപ്പം ഒന്ന് നിങ്ങൾക്കും സന്തോഷമല്ലേ അതൊക്കെ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുമ്പോൾ അല്ലേ. അപ്പോൾ എന്താ പറയുക, എന്നെ പോലുള്ളൊരു അമ്മയ്ക്ക് അല്ലെങ്കിൽ എന്നെ പോലെയുള്ള അമ്മമാർക്ക് ആ ഒരു ഇപ്പം ഈ ഒരു സമയം നമുക്ക് എന്താ പറയുക, കുഞ്ഞ് സ്കൂളിലിരിക്കണ കാര്യം അവൻ ആദ്യമൊക്കെ എനിക്ക് എന്തോ പോലെയായിരുന്നു കേട്ടോ വീട്ടിലേക്ക് വന്ന് കയറിയപ്പോഴേ കൊച്ചില്ലാതെ, കാരണം എപ്പോഴും ഉണ്ടല്ലോ. പക്ഷെ അത് ആ എന്തോ പോലെ തോന്നുന്നത് ഭയങ്കര മോശം തന്നെ. കാരണം അവൻ്റെ ഭാവി അതാണ് നമുക്ക് ഏറ്റവും വലുത്. അപ്പോൾ അവൻ അവൻ്റെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് കളിക്കട്ടെ, കുട്ടികളെല്ലാവരും വന്ന് അവൻ്റെ അടുത്ത് കളിക്കണം. അപ്പം ഞാൻ അവിടെയുള്ള മക്കളോടൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത്, അവന് കുഞ്ഞുണ്ണി മുത്തിനെ നോക്കിക്കോണം, അവന് ഇച്ചിരി വയ്യായികയുള്ളതാണ്, നിങ്ങളെപ്പോലെ അവന് നടക്കാൻ പറ്റൂല, അപ്പോൾ അവനെ പിടിച്ച് വലിക്കരുത്, ആരെങ്കിലും വലിക്കുന്നുണ്ടോ എന്ന് നോക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാട്ടോ പോകുന്നത്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ഗവൺമെൻറ് സ്കൂളിലെ കുട്ടികളെ ഇങ്ങനെ കാണുമ്പോൾ ഫീൽ ചെയ്യുന്ന അവർക്ക് ഭയങ്കര സ്നേഹമായിരിക്കും കേട്ടോ. ഇപ്പോൾ തമ്പുരു സി ബി എസ് ഇ സ്കൂളിൽ പോകുമ്പോൾ നമുക്ക് ആ ഒരു ഡിഫറൻസ് അറിയാൻ പറ്റും. ഇവർക്കെന്ന് പറഞ്ഞാൽ നമ്മളോട് ഇങ്ങനെ അടുത്ത് നിൽക്കുന്നത് നമ്മുടെ വീട്ടിലൊരു കുഞ്ഞിനെ പോലെ തന്നെയായിരിക്കും അവർ നമ്മുടെ അടുത്ത് പെരുമാറുന്നത്. അപ്പം ഭയങ്കര സന്തോഷമായിട്ടോ. അപ്പോൾ അവരെൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു തമ്പുരു എവിടെയാണ് പഠിക്കുന്നതെന്നൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു അവൾ ചെറിയ ക്ലാസ് തൊട്ട് അവിടെ പോയി തുടങ്ങിയതാ, അപ്പോൾ ഇപ്പോഴും അവിടെ തന്നെയാണ് പഠിക്കുന്നതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇനി എന്താ പറയുന്നത്, കുഞ്ഞുണ്ണിക്ക് സ്പെഷ്യൽ ടീച്ചർ ആഴ്ച രണ്ടോ മൂന്നോ ദിവസം ആക്കാമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഇനി ഞാൻ ഫുൾ ഫുൾ സമയം തന്നെ പോയി ഇരിക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ ഇതൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നലെ ലൈവ് ഇടാമെന്ന് വിചാരിച്ചത്. പക്ഷെ എനിക്ക് ലൈവ് ഇടാൻ എന്തോ ഒരു ബുദ്ധിമുട്ടാണ് കേട്ടോ. എന്താ പറയുക, ഇങ്ങനെ കുഞ്ഞുണ്ണിക്കുട്ടനെയും പിടിച്ചിട്ട് ലൈവിൽ വന്നിരിക്കാൻ എനിക്ക് പേഴ്സണലി എന്തോ ഒരു ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് പിന്നെ ഞാൻ വരണ്ടെന്ന് വെച്ചാൽ, വരണമെന്ന് വെച്ചാലും ചിലപ്പോൾ എനിക്ക് നടക്കില്ല കേട്ടോ. കാരണം ഇവിടെ എനിക്ക് അതുമാതിരി ജോലികളാണേ. അപ്പം അതുകൊണ്ടാണ് കേട്ടോ ലൈവ് വരാത്തത്. അപ്പം ഞാൻ എല്ലാവരോടും ക്ഷമ ചോദിക്കുക, കാരണം ഒരുപാട് പേര് പറഞ്ഞായിരുന്നു ലൈവ് വരണം, വിശേഷങ്ങളൊക്കെ കേൾക്കണം എന്നൊക്കെ. അപ്പോൾ കുഞ്ഞുണ്ണീനെ ഞാൻ കുഞ്ഞുണ്ണി വന്നു കഴിയുമ്പോൾ ഉള്ള വീഡിയോസൊക്കെ എടുത്ത് യൂണിഫോമൊക്കെ എടുക്കുമ്പോഴേ അതിൻ്റെയൊക്കെ വീഡിയോ ഒക്കെ എടുത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും ആഗ്രഹമാണെന്ന് എനിക്കറിയാം. കാരണം ഒത്തിരി പേര് വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഞാനിങ്ങനെ വീഡിയോ ആയിട്ട് ഇടാത്തത് കൊണ്ടേ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, സ്കൂളിൽ പോയിട്ട് എങ്ങനെയുണ്ടായിരുന്നു, എങ്ങനെയാണ് ഇരുന്നത്, അല്ലെങ്കിൽ അവൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നോ, കരഞ്ഞോ, അവനെ ശ്രദ്ധിക്കുന്നുണ്ടോ. സ്കൂളിൽ നിന്ന് സാറ് വിളിച്ചാണ് കേട്ടോ. എനിക്കാണെങ്കിൽ സാറിൻ്റെ കോൾ വരുമ്പോഴേ ഞാൻ സാറേ വരണോ വരണോ എന്ന് ചോദിക്കുന്നത്. അപ്പോൾ അവർ കുഞ്ഞുണ്ണിയായിട്ട് ആ എന്താ പറയുന്നത് അവൻ്റെ ആ രീതികളൊക്കെ പഠിച്ചു വരുന്നല്ലേ ഉള്ളൂ. അപ്പോൾ അവൻ അനങ്ങുമ്പോഴത്തേക്കും അവർക്ക് സത്യം പറഞ്ഞാൽ പേടി പോലെയുണ്ടേ. അന്നേരം എൻ്റെ അടുത്ത് സാറിങ്ങനെ അവൻ ചെറുതായിട്ട് സൗണ്ട് ഇടുന്നുണ്ട്, കസേരയിൽ നിന്ന് ഇങ്ങനെ ഊർന്നിറങ്ങി പോകാൻ തുടങ്ങുന്നുണ്ട്, അതെന്താണെന്നറിയാൻ വിളിച്ചതാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അത് കുഴപ്പമില്ല, അവനതങ്ങനെ വീട്ടിലെപ്പോഴും ചെയ്യുന്നതാ, പിന്നെ മറ്റു കുഞ്ഞുങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുകയാണെങ്കിൽ ഞാൻ വരാമെന്ന് പറഞ്ഞു. പറഞ്ഞു കുഴപ്പമില്ല നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് കട്ട് ചെയ്തു കേട്ടോ. എനിക്ക് ശരിക്കും പറഞ്ഞാൽ സ്കൂളിൽ വിടുമ്പോഴുള്ളൊരു ടെൻഷൻ അതാണ്. കാരണം മറ്റു കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടി വിടുന്നതാണല്ലോ. അപ്പോൾ ഈ കുഞ്ഞ് കുഞ്ഞുണ്ണിക്കുട്ടനെ ഇങ്ങനെ എന്തെങ്കിലും ഒച്ചപ്പാടും ബഹളമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അവരുടെ കോൺസെൻട്രേഷൻ പോവുമോ, അങ്ങനെയൊക്കെയാണ് ഒരു പേടി എനിക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വിളിച്ചാൽ മതി, ഞാൻ അപ്പോൾ വന്നോളാം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പോന്നേക്കുന്നത്. ബാക്കിയുള്ള കാര്യത്തിൽ എനിക്ക് ടെൻഷനില്ല. കാരണം അവനിപ്പോൾ പണ്ടത്തെ പോലെയൊന്നുമല്ല. അവൻ അവൻ എന്താ പറയുന്നത്, അവന് ഒരുപാട് മാറ്റങ്ങൾ വന്നു. ആ ഞാൻ പിന്നെ ചാലക്കുടി പോയ വിശേഷമൊന്നും പറഞ്ഞില്ലായിരുന്നല്ലോ അല്ലേ. ചാലക്കുടി ചെന്നപ്പോഴാണെങ്കിലും നമ്മുടെ സംഗീത് സാറ് പറഞ്ഞു കേട്ടോ, കുഞ്ഞുണ്ണിക്കുട്ടൻ പഴയ കുഞ്ഞുണ്ണിക്കുട്ടൻ നല്ല ഒത്തിരി മാറ്റം വന്നു എന്ന്. അത് കേൾക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരമ്മ എന്ന നിലയിൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കാരണം നമ്മൾ ചെയ്യുന്ന ആ ഒരു എന്താ പറയുന്ന ഒരു നമ്മൾ ഇപ്പോൾ അവന് വേണ്ടി ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങളുടെ ഒരു റിസൾട്ടാണ് എല്ലാവരും ഈ പറയുന്നത്. ഇപ്പം നിങ്ങളാണെങ്കിലും കമൻറ്റിൽ കൂടിയൊക്കെ ഒരുപാട് പേര് പറയാറുണ്ട്, അതായത് വീഡിയോ തുടക്കം തൊട്ട് കണ്ട കുഞ്ഞുണ്ണി അല്ല ഇപ്പോഴത്തെ കുഞ്ഞുണ്ണി എന്നൊക്കെ പറയാറുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ അത് അത് തനിയെ വന്ന് ചേർന്ന മാറ്റങ്ങളല്ല, നമ്മൾ അതിന് അത്രത്തോളം എഫേർട്ട് നമ്മളിട്ടിട്ടുണ്ട്. ഇപ്പം ഈ സ്കൂളിൽ വിടുന്നതാണെങ്കിൽ തന്നെ ഞാൻ ചില സമയത്ത് വിചാരിക്കും കേട്ടോ, ഞാനല്ലാതെ വേറൊരാളാണെങ്കിൽ ഒരുപക്ഷെ കുഞ്ഞുണ്ണിക്കുട്ടൻ സ്കൂളിൽ പോവില്ല എന്ന്. കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് രാവിലെ അത്രത്തോളം ബുദ്ധിമുട്ടാണ് കേട്ടോ. അൻവിമോളാണെങ്കിൽ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നിലത്തേക്ക് ഇരിക്കത്തില്ല. ഞാൻ ഇവരെ രണ്ടുപേരെയും കൂടി, അതായത് അൻവിമോളും നടക്കൂല, കുഞ്ഞിനുകൂട്ടനും നടക്കൂല. അപ്പോൾ രണ്ടുപേരെയും കൂടി ഒന്നിച്ച് മാനേജ് ചെയ്ത് ഞാൻ രണ്ടുപേരെയും കൊണ്ടാണ് ഇന്ന് പോയിക്കൊണ്ടിരുന്നത്. പിന്നെ അനിയത്തി വീട്ടിലിരുന്നുകൊണ്ടാണ് ഞാൻ അവളുടെ അടുത്ത് കുഞ്ഞിനെ ഇരുത്തിയിട്ട് പോയത്. അപ്പോൾ ഇനിയിപ്പോൾ എനിക്ക് സ്കൂട്ടറിന് അവനെ കൊണ്ട് വിട്ട് കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടില്ല കേട്ടോ. കാരണം അൻവിമോളെ ഇവിടെ ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് ഇവിടെ ഇരുത്താൻ പറ്റും, തറവാട്ടിലാണെങ്കിലും ഇരുത്തിയിട്ട് എനിക്ക് പെട്ടെന്ന് കൊണ്ടുവിടാൻ പറ്റും. ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് അവിടെ ചെന്ന് ഞാൻ ഇരിക്കണം എന്നായിരുന്നു. കാരണം അവരും അങ്ങനെയാണ് കേട്ടോ വിചാരിച്ചത്. പക്ഷെ അവരെൻ്റെ അടുത്ത് പറഞ്ഞ് ഞാൻ പറഞ്ഞ പോലത്തെ അത്രയും പ്രശ്നങ്ങളില്ല, കാരണം അവനവിടെ ഇരുന്നോളൂ, അപ്പോൾ എന്നോട് വീട്ടിലേക്ക് പൊയ്ക്കോളാൻ പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ ഇന്നവനെ കൊണ്ടുവിട്ടിട്ട് പോകുന്നത് കേട്ടോ. അന്നേരം കുഞ്ഞിനെ അതങ്ങനെ എന്താ പറയുക, അവർക്കൊരു കോൺഫിഡൻസ് വന്നു. ഇനിയിപ്പോൾ ചില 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 കാര്യങ്ങളെന്നല്ല, അവൻ സ്ഥിരമായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ അവർക്കും ഒരു പരിചയമാവണം അല്ലേ, നമ്മളെപ്പോലെ ആ മാഷിനും പരിചയമാവണം. അപ്പോൾ അവരും എന്താ പറയുക, ഒരു പരിചയമായി കഴിയുമ്പോൾ എല്ലാം ഒരു അറേഞ്ച്മെൻറ്റ്സിൽ അങ്ങ് പോകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വിചാരിക്കുന്ന പോലെ തന്നെ കാര്യങ്ങൾ വരണം, എൻ്റെ ഒരു വലിയ ആഗ്രഹമാണ് കേട്ടോ അത്. ഇങ്ങനെ ഇടയ്ക്ക് ശരിക്കും പറഞ്ഞാലേ അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട വേറൊരു കാര്യമുണ്ട് കേട്ടോ. നമ്മുടെ ഇവിടുത്തെ നാട്ടുകാർ എല്ലാവരും എന്നെയൊക്കെ എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ എനിക്കിവിടെ കടയുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഒരുപാട് ആളുകളെ അറിയാം കേട്ടോ. ഒരു മിക്ക ആളുകളെയും തന്നെ അറിയാമെന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ ഫേസ്ബുക്കിലൊക്കെ ആണെങ്കിലും ഞാനിങ്ങനെ ചില സമയത്ത് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ എഴുതിയിടാറുണ്ട്. അപ്പോൾ അത് കുറേ ഫ്രണ്ട്സ് അങ്ങനെ കാണാറുണ്ട്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ കുഞ്ഞുണ്ണിക്കുട്ടനെ അറിയാം കേട്ടോ. യൂട്യൂബ് വഴിയല്ല, അല്ലാതെ ഞാനിപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ കാര്യമൊന്നുമല്ല പറയുന്നത്, നമ്മുടെ നാട്ടുകാരുടെ കാര്യമാണേ. അപ്പോൾ സ്കൂളിലാണെങ്കിലും എൻ്റെ അടുത്ത് ത്രെഡ് ചെയ്യാൻ വന്നുകൊണ്ടിരുന്ന കുട്ടികളുണ്ട്, പഠിപ്പിക്കുന്നുണ്ട് ടീച്ചേഴ്സൊക്കെ. അപ്പോൾ എല്ലാവർക്കും എന്നെ അറിയാം, കുഞ്ഞുണ്ണിക്കുട്ടനെ അറിയാം. അപ്പോൾ ഭയങ്കര ഹെൽപ്പിംഗ് മൈൻഡാണ് കേട്ടോ എല്ലാവർക്കും. അത് അതൊരു വല്ലാത്തൊരു സന്തോഷമുണ്ട്, അത് പറഞ്ഞറിയിക്കാൻ പറ്റൂല. നമ്മളിപ്പോൾ ഒരു വഴിക്ക് ഇറങ്ങി കഴിയുമ്പോൾ ഓട്ടോയിൽ കയറി കഴിഞ്ഞാൽ നമ്മളെ ആ ഒരു എന്താ പറയുന്നത്, നമ്മുടെ വാതിൽക്കലോട്ട് കൊണ്ടുവന്ന് വണ്ടി നിർത്തി തരും, ഹെൽപ്പ് ചെയ്യണമെന്ന് ചോദിക്കും. അതുപോലെ തന്നെ സ്കൂളിൽ ചെന്ന് കഴിയുമ്പോൾ ആണെങ്കിലും ഇപ്പോൾ സ്കൂളിൻ്റെ അടുത്ത് നമ്മുടെ അൻവിമോളെ ഞാൻ എനിക്ക് രണ്ടുപേരെയും കൊണ്ട് എടുത്തിട്ട് പോകാൻ പറ്റുമല്ലോ. അപ്പോൾ നമ്മുടെ സ്കൂളിൻ്റെ അടുത്ത് തന്നെ ഒരു ക്ലിനിക്കുണ്ട്. അപ്പോൾ അവിടെ നമ്മുടെ ഫ്രണ്ട്സാണേ. അപ്പോൾ അവരുടെ കയ്യിൽ കൊണ്ട് കൊച്ചിനെ കുഞ്ഞിപ്പെണ്ണിനെ കൊടുത്തിട്ടാണ് ഞാൻ കുഞ്ഞുണ്ണിനെ സ്കൂളിൽ കൊണ്ട് വിട്ടിട്ട് തിരിച്ച് ചെന്ന് കുഞ്ഞിപ്പെണ്ണിനെ എടുക്കുന്നത്. അപ്പോൾ അവരൊക്കെ എന്താ പറയുക, എല്ലാവരും ഭയങ്കര സഹകരണമാണ്. സത്യം പറഞ്ഞാൽ അതൊക്കെ ആലോചിക്കുമ്പോൾ തന്നെ ഭയങ്കര സ്നേഹം, എന്താ പറയുക, വല്ലാത്തൊരു സന്തോഷമാണ് കേട്ടോ. നമ്മളിങ്ങനെ ചേർത്ത് പിടിക്കാൻ ഒരുപാട് ആളുകൾ.
എല്ലാവരും നമ്മളെ അങ്ങനെ എന്താ പറയുക, തള്ളിപ്പറയുന്നവരുണ്ടാവാം, കുറ്റം പറയുന്നവരുണ്ടാവാം, അതൊന്നും എനിക്കറിയില്ല കേട്ടോ. എന്താണെങ്കിലും ഞാൻ കാണുന്ന ആളുകൾക്കെല്ലാം എൻ്റെ അടുത്ത് എന്നോട് സ്നേഹമുണ്ട്, എൻ്റെ കുഞ്ഞിനുകൂട്ടിനോട് സ്നേഹമുണ്ട്, ഞങ്ങളോട് എല്ലാവരോടും സ്നേഹമുണ്ട്. നല്ല രീതിക്ക് പെരുമാറുന്ന നാടും നാട്ടുകാരും, അതും എനിക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് കേട്ടോ. എനിക്കതുകൊണ്ട് ഭയങ്കര ഇഷ്ടമാണ് ബൈസൺ വാലി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ നാടും ഇഷ്ടമാണ്, നാട്ടുകാരെയും ഇഷ്ടമാണ്. കാരണം നമ്മൾ എന്തിനെങ്കിലും വേണ്ടി പുറത്തിറങ്ങുമ്പോഴാണ്, നമ്മൾ നേരത്തെ അമ്പലത്തിലൊക്കെ ചെല്ലുമ്പോഴാണ് ഇതേപോലെ തന്നെയാണ് കുഞ്ഞിനെ എടുക്കട്ടെ എന്നൊക്കെ ചോദിച്ചിട്ട് എല്ലാവരും ഫ്രണ്ട്സൊക്കെ വരും. നമ്മളിവിടെ വന്നിട്ട് പരിചയപ്പെട്ടവരാ, മുന്നേ ഇങ്ങനെ വല്ല ആദ്യം തൊട്ടേ പരിചയമുള്ളവരോ അങ്ങനെ സ്വന്തക്കാർ അങ്ങനെയൊന്നുമല്ല, എല്ലാവരും ഉണ്ട് കേട്ടോ. സ്വന്തക്കാരുണ്ട്, ബന്ധുക്കാരുണ്ട്, ഫ്രണ്ട്സ് ഉണ്ട്, എല്ലാവരും. ഈ നാടെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ഒത്തൊരുമയുടെ നാട് കൂടിയാണ് കേട്ടോ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തേക്കുന്നത്. കാരണം നമുക്കിങ്ങനെ നെഗറ്റീവൊക്കെ വരാ കേട്ടിട്ടുണ്ട്, പക്ഷെ അതൊക്കെ നമ്മളൊരു ചെവിക്കൂടെ കേട്ട് മറ്റൊരു ചെവിക്കൂടെ തള്ളിക്കളയും. പിന്നെ അത് തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, വിഷമിച്ചിരിക്കുക, അങ്ങനെയൊന്നുമില്ല കേട്ടോ. അത് അതിൻ്റേതായ വഴിക്ക് നടക്കും. പക്ഷെ നമ്മളോട് സ്നേഹ അടുപ്പവും കാണിക്കുന്നവരോട് നമ്മളും അങ്ങനെയൊക്കെ തന്നെ അല്ലേ, നമ്മൾക്കും ഭയങ്കര സ്നേഹമായിരിക്കില്ലേ. എനിക്കങ്ങനെയാണല്ലോ, എനിക്ക് എൻ്റെ നാട്ടുകാരോട് ഭയങ്കര ഇഷ്ടമാണ്. കാരണം നമ്മളൊരു വഴിക്ക് ഇറങ്ങുമ്പോഴാണ് അവരുടെ ആ സ്നേഹമൊക്കെ മനസ്സിലാവുന്നത്. അപ്പം ഞാൻ പറയുക ചെയ്തത്, നമ്മൾക്ക് എല്ലാവരുടെയും ഒരു ഹെൽപ്പോട് കൂടി തന്നെയാണ് നമ്മൾ ഇങ്ങനെ നമ്മുടെ കുഞ്ഞിൻകുട്ടനെ ആണെങ്കിലും സ്കൂളിൽ കൊണ്ട് വിടുന്നതെന്നൊക്കെ. അപ്പം അത് അവന് നല്ലതായിരിക്കും അല്ലേ, അവൻ്റെ നല്ലതിന് വേണ്ടിയായിരിക്കും ദൈവം ചിലപ്പോൾ ഇങ്ങനെയൊക്കെ നിശ്ചയിച്ചേക്കുന്നത് അല്ലേ. എന്താ പറയുക, മറ്റു എല്ലാ കുഞ്ഞുങ്ങളും ഓടി നടക്കുന്ന കാണുമ്പോൾ അവനിങ്ങനെ ചെയറിലിരിക്കുന്ന കാണുമ്പോൾ എനിക്കൊരു സങ്കടമാണ്. തിരിഞ്ഞു നോക്കുമ്പോഴേ ക്ലാസ്സിൽ കൊണ്ട് വിട്ടിട്ട് ഇങ്ങനെ തിരിഞ്ഞു നോക്കി കഴിയുമ്പോൾ ഇങ്ങനെ ചെയറിൽ ഇങ്ങനെ ഇരിക്കുന്ന കാണുമ്പോൾ ഞാൻ ഓർക്കും അല്ലാത്തവരിങ്ങനെ ഇരുന്ന് മുടങ്ങി പോകരുതെന്ന് പോകരുതെന്നാണ് എൻ്റെ പ്രാർത്ഥന. സത്യം പറഞ്ഞ് ഇന്നലെ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ ഭയങ്കര സന്തോഷമായിരുന്നേ. അപ്പോൾ ഞാനിങ്ങനെ എന്താ പറയുക, ആരോടും ഇങ്ങനെ ഒരുപാട് സന്തോഷമുള്ള കാര്യങ്ങൾ നമ്മൾ നമ്മളിങ്ങനെ പറഞ്ഞു കഴിയുമ്പോഴേ, പങ്കുവെച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെ ഒരു നെഗറ്റീവ് വരാൻ ചാൻസ് ഉണ്ട്. എന്നാൽ പിന്നെ നമുക്ക് പറയണ്ടെന്നൊക്കെ വിചാരിച്ചൊക്കെ ഇങ്ങനെ ഇരിക്കും കേട്ടോ. പക്ഷെ ഇന്നലെ രാത്രി ആയപ്പോഴത്തേനും ഇങ്ങനെ അവൻ വൊമിറ്റ് ചെയ്തേ, വൊമിറ്റ് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ കിടന്നുറങ്ങി. അപ്പോൾ എനിക്ക് ടെൻഷനായി, ഈശ്വരാ അവൻ്റെ ആ ഒരു ഇത് ഭയങ്കര സന്തോഷമായിരുന്നില്ല, ആ സന്തോഷം പോയോ എന്നൊക്കെ വെച്ചിട്ട്. ഇവനെന്നിട്ട് വെളുക്കാറായപ്പോഴാണ് ഉറങ്ങിയത്. അപ്പം ഞാൻ എന്നാ ചെയ്തെന്നറിയോ, രാവിലെ എഴുന്നേറ്റ് എന്തോ നല്ലപോലെ അവന് കുറച്ച് ഫുഡൊക്കെ കൊടുത്തിട്ട് കുളിപ്പിച്ച് നല്ല സുഖമായിട്ട് അങ്ങോട്ട് കിടത്തി ഉറക്കിയിട്ടോ. പിന്നെ സ്കൂളിൽ പോകുന്നതിന് കുറച്ച് മുന്നേ എഴുന്നേൽപ്പിച്ച് ഫുഡ് കൊടുത്ത് സ്കൂളിൽ കൊണ്ടിരുത്തിയിട്ട് പോകുന്നതേ. അപ്പോൾ അത് ആ കാര്യങ്ങളങ്ങ് അറേഞ്ച്മെൻറ്റ്സിലങ്ങ് പോയി. അപ്പോൾ ഇനിയാണെങ്കിലും എപ്പോഴും ഇങ്ങനെ എല്ലാം അറേഞ്ച്മെൻറ്റ്സിൽ തന്നെ പോകണമെന്നാണ് എൻ്റെ ഒരാഗ്രഹം കേട്ടോ. നടക്കും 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 തന്നെ ഞാൻ പറയുന്നുള്ളൂ. കാരണം ഇത്രത്തോളം എത്തിയല്ലോ, ഇത്രത്തോളം എത്തിയെങ്കിൽ ഇനി ബാക്കിയും നടത്തുന്നതിന് നമുക്ക് ദൈവം കൂടെ ഉണ്ടാവും അല്ലേ. അപ്പോൾ എല്ലാ അമ്മമാരോടും എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഒരുപാട് സ്വപ്നം കാണുക, അതിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുക. അല്ലാതെ നമ്മളിങ്ങനെ കരഞ്ഞു പിഴിഞ്ഞ്, അല്ലെങ്കിൽ ഇപ്പോൾ സത്യം പറഞ്ഞപ്പോൾ യൂട്യൂബിലാണെങ്കിലും നമ്മളിങ്ങനെ എല്ലാവരോടും നമ്മുടെ കുഞ്ഞിന് വയ്യ വയ്യ അങ്ങനെ ഇങ്ങനെ എന്ന് പറഞ്ഞിട്ടിരുന്നിട്ട് യാതൊരു കാര്യമില്ല. നമ്മൾ അതിനു വേണ്ടി പ്രവർത്തിക്കുക. അപ്പം ഞാൻ ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇപ്പോൾ കുഞ്ഞിനെ കൊണ്ട് ഫസ്റ്റിലത്തെ വീഡിയോ നിങ്ങൾ മിക്കപ്പോഴും കണ്ടിട്ട് ഉണ്ടാവുക, കുഞ്ഞിനെ കൊണ്ട് മണലിൻ്റെ അകത്ത് ബക്കറ്റ് നിൽക്കുന്ന ആ വീഡിയോ നമ്മളിങ്ങനെ ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ ഈ നാൽപ്പത്തയ്യായിരം സബ്സ്ക്രൈബർ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, നാൽപ്പത്തയ്യായിരം ആയോ ഞാൻ ഓർക്കണില്ല കേട്ടോ, നാൽപ്പത്തയ്യായിരം ആയില്ല എന്ന് തോന്നുന്നു. ഞാനിപ്പോൾ അതൊന്നും ശ്രദ്ധിക്കാറില്ല. നേരത്തെയൊക്കെ എന്ന് പറഞ്ഞാൽ ഞാനിങ്ങനെ അയ്യോ സബ്സ്ക്രൈബർ വരുന്നില്ലോ വരുന്നില്ലോ എന്നൊക്കെ വിചാരിക്കായിരുന്നു. ഇപ്പം എനിക്ക് അങ്ങനെയൊന്നും ഇല്ല കേട്ടോ, വരുന്നവർ വരട്ടെ, കാണുന്നവർ കാണട്ടെ എന്നൊക്കെ വിചാരിക്കേ. അപ്പോൾ നമുക്ക് യൂട്യൂബിൽ നിന്ന് അടുത്ത ഏണിങ്സ് വരാറുണ്ട് കേട്ടോ. പക്ഷേ ഇപ്പോൾ നമ്മുടെ ചാനൽ പെട്ടുപോയി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ റെഗുലറായിട്ട് ഇടാത്തതുകൊണ്ടാണ്, എന്താണോ നമ്മുടെ കണ്ടന്റ് ആളുകൾക്ക് ഇഷ്ടപ്പെടാത്തത് കൊണ്ടാണോ എന്താണെങ്കിലും എനിക്ക് പ്രശ്നമില്ല. കാരണം കുഞ്ഞിനെക്കുട്ടിനെ സ്നേഹിക്കുന്നവർ കാണുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. പിന്നെ എൻ്റെ വരുമാനം കൂട്ടാനുള്ള കാര്യങ്ങൾ ഞാൻ വേറെ വഴിക്ക് ചെയ്യണമെന്ന് വിചാരിക്കുന്നത്. നമ്മുടെ പൂച്ചെടിയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റേതായ ഒരു ചാനൽ തുടങ്ങണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇത് നമ്മുടെ ഫുള്ള് പോയിട്ടോ, സബ്സ്ക്രൈബേഴ്സ് ഒന്നും അങ്ങനെ കയറുന്നില്ല. പിന്നെ ഈ ഒരു കാറ്റഗറിയിലുള്ളതെന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങളെ കണ്ടിങ്ങനെ ഇങ്ങനെ എന്താ പറയുക, വല്ലാത്തൊരു കഷ്ടമൊക്കെ തോന്നിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുന്നവരുണ്ട്, സ്നേഹം തോന്നിയിട്ട് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് അതിൻ്റെ കൗണ്ട് കൂടുകയും കുറയുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ അതെനിക്ക് നമ്മളെ എന്താ പറയുക, ഞാനത് മനസ്സിൽ വെക്കണേ ഇല്ല. അതെന്തെങ്കിലും ആവട്ടെ, നമ്മുടെ കുഞ്ഞിനെ സ്നേഹിക്കുന്നവർ വിരലിലെണ്ണാവുന്ന ആളുകളെ ഉള്ളെങ്കിലും അതിൽ കൂടുതലുണ്ടെങ്കിലും എന്താണെങ്കിലും നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നു. എന്താ പറയുക, അവനെ സ്നേഹിക്കുന്നവർക്ക് വേണ്ട വിശേഷങ്ങളൊക്കെ ഞാനിതിൽ വന്നിരുന്ന് പറയുന്നു. അപ്പോൾ ഇനി തുടർന്നും അങ്ങോട്ട് തന്നെ വരുന്നവർ വരട്ടെ, പോകുന്നവർ പോകട്ടെ, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ മറ്റേ വേറൊരു ചാനൽ തുടങ്ങണമെന്ന് ഞാൻ പറഞ്ഞല്ലോ, ഒരു ഗാർഡനിങ് വീഡിയോസിൻ്റെ ചാനൽ തുടങ്ങണമെന്ന് വിചാരിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ അത് ഈ തിരക്ക് തിരക്ക് കാര്യങ്ങളൊന്നും ഒരിക്കലും കഴിയില്ല, എന്നാലും ഇതിനിടയ്ക്ക് അതും കൂടി തുടങ്ങണമെന്ന് വിചാരിക്കണം. അതുകൊണ്ടാണ് ഞാൻ കൂടുതലും മൈക്കും കൂടി വാങ്ങിച്ചത്. അപ്പോൾ നമ്മൾ തുടക്കമായിട്ടല്ലേ ഉള്ളൂ, ഗാർഡൻ്റെ തുടക്കമായിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ തുടക്കം തൊട്ടേ അപ്പോൾ നിങ്ങൾ എന്താ പറയുക, ഇഷ്ടമുള്ളവരൊക്കെ ഞാൻ ആ സമയത്ത് പറയുമ്പോൾ ഗാർഡനിങ് ഒക്കെ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ അതും എന്താവുമെന്ന് അറിയില്ല, നമുക്ക് യൂട്യൂബിലെ ഭാവി പ്രവചിക്കാനേ പറ്റൂല, അതങ്ങനെയാണ് കേട്ടോ. ഇപ്പോൾ അത് അതിൻ്റേതായ വഴിക്ക് നടക്കട്ടെ അല്ലേ, നമ്മൾ ചെയ്യാനുള്ള ചെയ്യുക. അതാണ് ഞാൻ പറഞ്ഞു വന്നത്. നമ്മൾ ചെയ്യാനുള്ള നമ്മുടെ മക്കൾക്ക് വേണ്ടിയാണെങ്കിലും എന്താണെങ്കിലും നമ്മൾ ചെയ്യാനുള്ള ചെയ്യുക, ഉറപ്പായിട്ടും ദൈവം റിസൾട്ട് തരും, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി വലിച്ചു നീട്ടി കൊണ്ടുപോകുന്നില്ല, കുഞ്ഞിനുമുത്തില്ലാത്തതുകൊണ്ട് നിങ്ങൾക്ക് കാണാനും വലിയ താല്പര്യം ഉണ്ടാവില്ല എന്നറിയാം. അങ്ങനെ പിന്നെ പുതിയ വിശേഷങ്ങൾ വേറെ എന്നാന്നൊക്കെ ഞാൻ ഓർക്കണില്ല. ചാലക്കുടി പോയ കാര്യം ഞാൻ പറഞ്ഞല്ലോ അല്ലേ. പിന്നെ ഞാനൊരു വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊന്നും ഇടാൻ പറ്റിയില്ല. നമ്മൾ വെള്ളച്ചാട്ടത്തിലൊക്കെ പോയല്ലോ, അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് സമയം പോലെ ഇടാം കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോസ് കാണുക, സബ്സ്ക്രൈബ് ചെയ്യാതെ അല്ലെങ്കിൽ ചെയ്യാ കാണ ചെയ്യാ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്തേക്ക്. കാരണം ഞാനിതൊന്നും പറയലില്ലല്ലോ, ചോദിച്ചാലേ കിട്ടുള്ളൂ എന്ന് എനിക്കറിയാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പോൾ അടുത്ത ദിവസം മറ്റേ വീഡിയോ നമുക്ക് കാണാം.